ഹായ് ഫ്രണ്ട്സ് എന്നാണ് വിശേഷം സുഖമല്ല എല്ലാവർക്കും എനിക്ക് ശരിക്കും സുഖമായിട്ടില്ല കേട്ടോ നോക്കാടപ്പൊല്ല അങ്ങനെ ഉണ്ടോത്രേ ബോഡി ഇപ്പം അതിന് ഉണ്ട് ചെറിയ സുഖമുണ്ട് അപ്പോൾ ഇന്നലെ കാണിക്കാൻ പറ്റും ഗുളിക ഇന്നലെ രാത്രിയല്ലേ കാണിക്കാൻ പോയി ഞണ്ട് അവിടെ ഫാർമസി എട്ട് മണി വരെ നേരമാന്നാണ് പറഞ്ഞത് ഗുളിക വാങ്ങിയിട്ടില്ല അപ്പോൾ ഇപ്പോൾ പോയിട്ട് വാങ്ങണം എട്ട് മണി നേരം ഉണ്ടോ കുഴപ്പമില്ല ഇപ്പോൾ ആറുമണിയാവാനായി ഇപ്പോൾ സമയമെന്നറിയാ ഇപ്പോൾ അഞ്ചരയായി അഞ്ച് ഇരുപത്തൊമ്പത് പോയിട്ട് വാങ്ങണം പിന്നെ രണ്ടായിട്ട് നമ്മളെ രണ്ടോ രണ്ടായിട്ട് നല്ല മഴയാണ് ഗംഭീര മഴ ഇപ്പോൾ അത് മഴ കുറഞ്ഞിന് പക്ഷെ നല്ല ഇരട്ടടിച്ചിട്ടുണ്ട് മഴ വരുന്നറിയില്ല ഇതാ ഇന്നും വെള്ളം മഴ പെയ്തിട്ട് എന്താ ഡിസംബർ മാസം മഴ ഡിസംബർ ഒന്നിന് രാത്രി തുടങ്ങിയ മഴയാണ് പിന്നെ നമ്മളെ ഞാനിവിടെ ഒരു കുഴി എടുത്തിട്ട് എന്നാ വേസ്റ്റ് വെള്ളം പോകാൻ വേണ്ടി ഉള്ള ടാങ്കിയിൽ വെച്ചിന് എന്നിട്ട് കണക്ഷൻ കൊടുത്തിന് കണക്ട് ചെയ്തിന് അതിപ്പോൾ ചുറ്റിലും മണ്ണിട്ടിട്ടില്ല പിന്നെ അതിൻ്റെ മൂടി ഇട്ടിട്ടില്ല ഞാൻ പിന്നീട് വിചാരിച്ചു ഇങ്ങനെ മഴ പെയ്യൊന്നും വിചാരിക്കുന്നില്ല അറിയുന്നില്ലല്ല വിജയിക്കാണ്ട് വന്ന മഴയല്ലേ സെയിലും മണ്ണിടാത്തോണ്ട് വെള്ളം നിറഞ്ഞു പറഞ്ഞു കുഴപ്പമൊന്നുമില്ല അതിന് മണ്ണെടുത്തിട്ടാൽ മതി എന്താ ഈ മണ്ണെല്ലാം ഈ മണ്ണെല്ലാം ചെള്ളിയിട്ടിടേണ്ടായിരുന്നു അതുപോലെ അപ്പുറം അപ്പുറം കാണുന്ന മണ്ണെല്ലാം ഇട്ടാൽ ഫുള്ള് ഇതാഴോന്നില്ല കേട്ടോ നമ്മളെ മുട്ടിന് താല് നമ്മളെ മുട്ടിന് താല് ഇവിടം വരെ ഉണ്ടാവുള്ളൂ ചെറിയ വെള്ളമേ ഉള്ളൂ അപ്പോൾ ഇതിലിപ്പനി വെള്ളമെല്ലാം പോയിട്ട് രണ്ട് ദിവസം മഴ ഉണ്ടാവുമല്ലോ ആ രണ്ട് ദിവസം കൊണ്ട് മഴ നിന്നില്ലെങ്കിൽ വെള്ളമെല്ലാം എടുത്ത് കളഞ്ഞിട്ട് അപ്പോഴത്തേക്കും എന്നാൽ വെറ്റുമായിരിക്കുമല്ലേ ആ വറ്റുമായിരിക്കും വെള്ളമെല്ലാം എടുത്ത് മാറ്റിയിട്ട് ചുറ്റിലും മണ്ണിടണം മണ്ണിട്ടിട്ട് അതിൻ്റെ മൂടെടുത്തിട്ട് മൂടണം മൂടിയാടില്ലേ മൂടിയാടുണ്ട് അതിന് കോൺക്രീറ്റിൻ്റെ ആകെ മൂടിയുണ്ട് അപ്പോൾ അതാണ് അവസ്ഥ ഇപ്പം ആദ്യം മഴ വരാൻ സാധ്യതയുണ്ട് ഡിസംബർ മാസം മാസിങ്ങനെ മഴ എന്താന്നല്ലേ എന്താ അവസ്ഥ വയ്യല്ലെന്ന് തോന്നുന്നു പക്ഷേ ഇങ്ങനെ ഇടക്കൊരു മഴ ഇങ്ങനെ പെയ്യുന്നതാണ് ഇതിപ്പോൾ നിർത്താണ്ട് മിന്നി രാത്രി തുടങ്ങിയതാ ഇങ്ങനെ മഴയാ ഇന്നലെ ഫുൾ മഴ ഇന്നും ഫുൾ മഴയാ ഇപ്പം കുറച്ചൊരു വെളിച്ചം വന്നത് ഭയങ്കര ചരണക്കിടത്ത മഴയല്ല പക്ഷെ ഇങ്ങനെ മഴ നിർത്താണ്ട് ഇങ്ങനെ പെയ്തോണ്ടിരിക്കുക അസുഖം വരും എന്താ വർഷം കാലാവസ്ഥ പെയ്യാലും ഇല്ലേ കാലം വരും അപ്പോൾ പോവാം നമുക്ക് വേഗം പോയിട്ട് ഗുളിക കിട്ടും മരുന്നൊക്കെ കെട്ട് മൂക്കടപ്പിന് സെലിൻ്റോപ്സ് എഴുതി അവിടെ സെലിൻ്റോപ്സ് ഉറ്റിച്ച് കഴിഞ്ഞാലേ മൂക്കിൻ്റെ എന്താ പറയുക മൂക്കടപ്പും അതുപോലെ ജലദോഷം അങ്ങത്തേതെല്ലാം പോവും മെയിനായിട്ട് മൂക്കടപ്പ് പോകും എന്ന് പറഞ്ഞ് അങ്ങനെ പോയിട്ട് വേഗം വാങ്ങണം ഇനി എനിക്കൊരു ഡൗട്ട് ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേ ഫാർമസി ആറുമണിവരെ ആണോ എട്ട് മണി വരെ ആണ് ഇന്നലെ അവിടെ നിന്ന് അവിടുത്തെ ചേച്ചിയനോട് പറഞ്ഞ് എട്ട് മണി വരെ ഗുളിക നാളെ വാങ്ങേണ്ടി വരും എന്നുള്ളൂ ഫാർമസി എട്ട് മണി വരെയുള്ളൂ ഗുളിക നാളെ വാങ്ങേണ്ടി വരുന്നതാണ് ഞാൻ പറഞ്ഞാൽ ആ നാളെ വന്ന് വാങ്ങിക്കോളൂ അപ്പോൾ എട്ട് മണി വരെയും നടത്തേ ഒരു മേടം പറഞ്ഞിനി എന്താ അവസ്ഥ അറിയില്ല ഏതാനും പോയി നോക്കാം പറഞ്ഞ സമയം ഇപ്പോൾ അഞ്ചര കഴിഞ്ഞ് ഓക്കേ മൂക്കടപ്പല്ലാം വന്നാൽ സീ ആ നോക്കണേ രാത്രി ഉറങ്ങുമ്പോൾ കുറെ ബുദ്ധിമുട്ടു പിള്ളേർക്കെല്ലാം പിള്ളേർക്കെല്ലാം മൂക്കടപ്പം വന്നാലേ പിള്ളേർക്ക് എല്ലാണ്ട് ബുദ്ധിമുട്ടു ശ്വാസം ശരി കൊടുക്കാൻ കഴിയില്ല പിള്ളേർക്കെല്ലാം ഉണ്ട് ഇപ്പൊ കാലാവസ്ഥേന്റെ കാലാവസ്ഥ പനി ഉള്ളതുകൊണ്ട് കാലാവസ്ഥ പനി ആയതുകൊണ്ട് മൂക്കടപ്പ് മെയിൻ മൂക്കടപ്പു പ്രശ്ന മഴ പെയ്യാണ്ടെന്നാ മതി തണുപ്പുണ്ടല്ലേ നല്ല തണുപ്പുണ്ട് മഞ്ഞും വീട് തുടങ്ങി അല്ലെ മഞ്ഞുണ്ട് കേട്ടാ ചെറുതായിട്ട് ഞാൻ മോശമില്ലാത്ത മഞ്ഞുണ്ട് ങ്ങോട്ട് കാണുന്നല്ലോ ഇന്നലും കാണുന്നില്ല അല്ലേ അങ്ങോട്ട് കാണുന്നുണ്ടോ ആ അങ്ങോട്ടല്ല മഞ്ഞുണ്ട് ഉണ്ടോ ദൂരെ നോക്കുമ്പോ മഞ്ഞുണ്ട് മഞ്ഞ് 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 പെയ്യുന്ന കാലം പാട്ടൊന്നും സൗണ്ട് സൗണ്ട ബേസ് ബേസ് ഇന്നലെ ആ ഒരു കോമഡി ഇന്നലെ ആ ഒരു ഇതിനേക്കാൾ വൈസായിരുന്നു സൗണ്ട് ഇപ്പൊ ഇന്നലെ വൈകുന്നേരം ആവുമ്പോഴത്തേക്ക് ഫ്രീ ആയി കുറെ സൗണ്ട് കുറേ ഇതായി ട്ടാന്ന് അങ്ങനെ ഇവിടെ എത്തി കേട്ടാ അതിനിടക്ക് മഴ പൊടിഞ്ഞ് മഴ ചെറുതായിട്ട് പൊടിഞ്ഞ് അതിനാ പിന്ന വീടൊന്നെടുക്കാൻ ആരും ഇല്ല ആര് മൂന്നാലാൾക്കാരേ ഉള്ളു മൂന്നാലാളേ ഉള്ളൂ മരുന്നോങ്ങട്ടെ വിടുന്ന മരുന്നോങ്ങി മരുന്നോങ്ങട്ടെട്ടാ കൊടുത്തിട്ടുണ്ട് തിരക്കൊന്നുമില്ല വൈകുന്നേരം ഇവിടെ തിരക്കുണ്ടാവും ഉച്ചക്ക് വൈകുന്നേരം നല്ല തിരക്കാണ് മൂഖിൽ സെല സെലൻ്റ് ഓപ്പസാ ഇതെയാ ഒന്ന് പുറത്തുനിന്ന് വാങ്ങാനുണ്ട് ഒന്ന് പുറത്തുനിന്ന് വാങ്ങണം കാട്ട് നമ്മളെ വണ്ടിയെടുത്തു രണ്ട് ഗുളികട്ടിയേ ഒന്ന് പാരസ്റ്റമോളായിരിക്കും പാരസ്റ്റമോൾ അഞ്ഞൂറിൻ്റെ പിന്നെ മറ്റേ ഇത് ഇന്നലെ ആ ഇത് രണ്ടും തന്നെ ഇന്നലെ രാത്രി ഒന്ന് കഴിക്കാൻ തന്നു ഇവിടുന്ന് ഓരോന്ന് കഴിക്കാൻ തന്നിന് ഇന്നലെ രാത്രിത്തേക്ക് മാത്രം തൽക്കാലത്തേക്ക് എന്നിട്ട് ബാക്കി നാളെ വന്ന് വാങ്ങാനാണ് പറഞ്ഞത് പിന്നെ മൂക്കിൽ ഇട്ടിക്കുന്ന വരുന്ന ആയിരം മൂന്നെണ്ണം തന്നെ എഴുതിട്ടു രണ്ടും ഉണ്ട് ഒന്ന് പാരസ്റ്റമോളും ഒന്ന് മറ്റേ ചെറിയ ഗുളിക മൂക്കടപ്പുറം പോകാനായിരിക്കും പിന്നെ മൂക്കിലിറ്റിക്കുന്ന വരുന്ന ഈ ഉള്ളത് അത് ഇടില്ല അത് പുറത്ത് വാങ്ങണം പോലും പുറത്ത് വാങ്ങാം പോവാ പോവാ ഇപ്പ ഒരു കുറച്ച് ആൾക്കാരുള്ളൂ അഞ്ചെട്ട് ആ അഞ്ചു പത്ത് പ്രശ്നങ്ങളുണ്ടാവും അഞ്ചു രോഗികളുണ്ടാവും പക്ഷേ ഇവിടെ ഭയങ്കര തിരക്കാട്ടാ രാവിലെ ഉച്ചക്ക് വൈകുന്നേരം എല്ലാം ഭയങ്കര ആൾക്കാരാ ഇവിടെ നല്ല സെറ്റപ്പ് ആക്കിന്നെട്ടാ പിന്നെ ഇവിടെ പുതിയ ബിൽഡിംഗ് എടുക്കുന്നുണ്ട് വേണ്ട പിന്നെ ഇരിക്കേണ്ട സീറ്റെല്ലാം ആക്കിട്ട് ഏർ ഇരിക്കാനുള്ള സീറ്റ് ഭയങ്കര സെറ്റപ്പ് ഒന്നല്ല പക്ഷെ ഇരിക്കാനുള്ള ഇവിടെ സീറ്റ് ആക്കി കൊടുക്കുന്നു ഇരിക്കാനുള്ള സീറ്റ് പിന്നെ ഒരു പിന്നൊരു കോടിമരമുണ്ട് ഉണ്ട് കൊടിമരം ആണല്ലേ പിന്നെ ഇതാന്ന് പുതിയ വരുന്ന ഒരു ഓപ്പൺ ഓപ്പണായിട്ടാണെന്ന് തോന്നുന്നു ശിശു സൗഹൃദ പ്രതിരോധ കുത്തിവയ്പ്പ് വേണ്ടത് ബേബി ഫ്രണ്ട്ലി ഇമ്മ്യൂണി ഇമ്മ്യൂനൈസേഷൻ സെൻറ്റർ ബേബി ഫ്രണ്ട്ലി ഇമ്മ്യൂണൈസേഷൻ സെൻറ്റർ ആണല്ലേ എടാ മോക്കിലിരിക്കുന്നവരെന്ത മൊസ്റ്റാണ് കാര്യം മൂക്കടപ്പ് പോകണമെങ്കിൽ അത് വേണം ഡോക്ടർ ഇന്നലെ പറഞ്ഞാലേ അറിയുന്ന ഡോക്ടറാണ് അപ്പൊ ഡോക്ടർ പറഞ്ഞാല് അത് തിരിച്ചു കഴിഞ്ഞാല് മൂക്കിനടപ്പല്ലാം പോകുന്ന പറഞ്ഞത് അതുകൊണ്ട് കുഴപ്പമില്ല അത് എന്തായാലും മോസ്റ്റായിട്ട് ഇരിക്കണം ഇപ്പൊന്നും വലിയ വർഷമൊന്നും ഇല്ല കേട്ടോ രാത്രി ആകുമ്പോന്ന് മൂക്കടയിന്ന് ഓ അങ്ങനെ തിരിച്ച് വീട്ടിലെത്തിയട്ടാ പനി വന്ന് പനി വന്ന് വീണ്ടും പനി വന്ന് രാത്രിയാവുമ്പത്തേക്ക് ഭയങ്കര തണുപ്പ് എന്ത് തണുപ്പ് തരുക തണുത്തിങ്ങനെ ഇതാകുന്നു ആ വരുമ്പോൾ തന്നെ നല്ല തണുപ്പുണ്ട് നാളെ എടുത്തിട്ട് വരുമ്പോൾ പുല്ലാൻ്റെട അതുപോലെ നിരമ്പുറ എല്ലാം കഴിഞ്ഞിട്ട് നിരമ്പുറ കുറുവാടല്ലോ അല്ലേ പുല്ലാൻഡല്ല നല്ല മഞ്ഞ മോശമില്ലാത്ത മഞ്ഞ് പിന്നെ നിരമ്പുറം കഴിഞ്ഞ് വന്ന് കുറുവാട് ഇറക്കറ ഇറങ്ങുമ്പോൾ എല്ലാം നല്ല മഞ്ഞ ഉണ്ടെ നല്ല മഞ്ഞന്ന് പറഞ്ഞാൽ മോശമില്ലാത്ത മഞ്ഞ കേട്ടാ കാണുന്ന തോന്നി വീട്ടിലെത്തിയിട്ട് ഇവിടെ വീട്ടിലുള്ളിൽ കൊടുക്കുമ്പോഴത്തേക്ക് ഭയങ്കര തണുപ്പ് ആ അത് അഫിയോട് ചോദിച്ച് ഇവിടെ ഇത്ര തണുപ്പുണ്ടോ ഭയങ്കര തണുപ്പ് അവന് തണുപ്പുണ്ട് പക്ഷേ നോർമൽ ഭയങ്കരമായ തണുപ്പൊന്നുമില്ല നോർമൽ തണുപ്പ് പക്ഷേ എനിക്ക് ഭയങ്കര തണുപ്പ് അപ്പോൾ ഇനിയുണ്ടാവുള്ളിൽ അതാ തൊണ്ട വേദനയും വന്നിട്ടുണ്ട് തൊണ്ട വേദന ഉണ്ടായിട്ടില്ല മൂക്കടപ്പേ ഉണ്ടായില്ലോ ഇപ്പോൾ തൊണ്ട കാര്യം വന്നിട്ടുണ്ട് എന്നാൽ ഒരാളെ ഉറങ്ങാൻ എനിക്ക് അവസ്ഥ അറിയില്ല എനിക്ക് കാണിച്ചാലോ പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് നേരെ വീട്ടിലേക്ക് പോയി ഇപ്പോൾ സമയം എന്നറിയാം ഇപ്പോൾ പതിനൊന്നര മണിയായിരട്ട രാത്രി പതിനൊന്നേ കാലമായി ഹോസ്പിറ്റലിൽ നിന്ന് നേരെ പയങ്ങളാളിൽ പോയി മൂക്കിലിരിക്കുന്ന മരുന്ന് വാങ്ങാൻ പൊട്ടയി ആ രണ്ട് ഗുളികയേ ഉള്ളൂ പയങ്ങാളിൽ എത്തിയിട്ട് രാമിന് നമ്മുടെ ചങ്ങാണ്ട് അർഫാത്ത് അർഫാത്തിൻ്റെ ഷോപ്പിൽ പോയി ചെറുനിന്നിൽ ഓനെ കാണാൻ പോയി ഓനെ കുറേ ആയി അവൻ്റെ ഷോപ്പിൽ പോയിട്ട് കാണാൻ അങ്ങനെ കാണാൻ വെച്ചിട്ട് പോയതാണ് അങ്ങനെ അർഫാത്തിൻ്റെ ഷോപ്പിൽ തന്നെ ആയി അവിടെ നിന്ന് നമ്മൾ ചാപടിക്കാൻ പോയി സത്യം പറഞ്ഞാൽ എടുക്കാൻ മറന്നുപോയി അവിടെ നിന്ന് നമ്മൾ ചെറുന്ന് തറക്കുമായിട്ട് ചാലം കുടിച്ചിട്ട് വന്ന് ഞാനും അർഫാത്ത് അയ്യോ തണുത്തക്കാൻ പറ്റത്തില്ല അപ്പോൾ ഇനി ഒന്ന് ഫ്രഷായിട്ട് കുളിക്കാമെന്നെങ്കിലോ ഈ തണുപ്പിന് കുളിച്ചാൽ പണി കിട്ടും ഒന്ന് ഫ്രഷായിട്ട് കാലം മുഖാലം കഴുകിയിട്ട് കിടന്നുറങ്ങാം പറ്റുമെങ്കിൽ മേലെ കഴുകാം തലവുളി കുരാ മേൽ കഴുകിയിട്ട് കിടന്നുറങ്ങാം എന്നാ തൊണ്ട ഉമ്മിനീര് ഇറക്കുമ്പോൾ ആ ചെറിയൊരു വേദന ഇപ്പോൾ നാഴക്കാലത്തേക്ക് നല്ല വേദനയാണ് സാധ്യതയുണ്ട് ഗുളിക ഉണ്ട് രണ്ട് തരം ഗുളികയുണ്ട് പാരസ്റ്റമോള് വേറൊരു ആ ചെറിയൊരു ഗുളികയുണ്ട് ആ ചെറിയ പൊടിയാ കഫത്തിൻ്റെ ഇതെല്ലാം ആയിരിക്കും തൊണ്ടവേദനയും കഫവും അതെല്ലാം സെറ്റ് ചെയ്താകാൻ വേണ്ടിക്കായിരിക്കും കാലം പോകാനായിരിക്കും എൻ്റെ മക്കളെ സത്യമാണ് വീട് എടുക്കാൻ വിട്ടിട്ടാന്ന് അല്ലെങ്കിൽ അതിന് മാവിടിക്കുന്ന ആക്കുന്നതല്ലോ ഉണ്ടായിരുന്നു അർഫാസ് ഇതുവരെ വീഡിയോയിൽ വന്നിട്ടില്ല അല്ലേ നമുക്ക് ഇന്ഷാതാണ് വേറെ വീടില് ചെയ്യട്ടെ പോവാം കാണാം നമുക്ക് ഓക്കെ നമുക്ക് കാണാൻ ഷോപ്പിൽ ഞാൻ മുമ്പ് എപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പോകുന്നതാണ് ഇനിയിപ്പോൾ കുറേ കുറച്ചായി പോകത്താൽ കൊട്ടേക്ക് കുറച്ചായി അവിടെ നല്ലൊരു ചങ്ങായ ഹർഫാസ് ഒരുപാട് കഥയാലുണ്ട് പറയാൻ വേണ്ടിക്ക് ആ എത്തിയിട്ട് പറയാം ഞാനായാലും മുഖം കയറും പോട്ടെ മുഖവും കാലെല്ലാം കയറ്റി ഫ്രഷ് ആയിട്ട് വരാം തഫിയോട് വണ്ടീന്ന് ഗുളിക എടുക്കാൻ പറ്റുന്നുണ്ട് വണ്ടിയിലാണ് ഗുളിയിൽ വണ്ടീൻ്റെ ഫ്രണ്ടിൽ തഫി ഗുളിക എടുക്കാൻ പറ്റുന്നുണ്ട് അപ്പം തന്നെ പുറത്ത് തന്നെ തന്നെ കാൽമൂട്ടെല്ലാം കഴിച്ച് വരാം ഓക്കെ അപ്പം ഇനി അധികം ഒന്നും ഉണ്ടാവില്ല വേഗം കിടന്ന് ഉറങ്ങുന്നു നാട് ഭക്ഷണം കഴിച്ച് നല്ല ചപ്പാത്തിയും ബീഫും അറിയും Meitei khatemana video nda urmi la endita me normal nda urmi la nda a vera ba okay